ട്രംപ് Xi Jinping കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് യുഎസ് ചൈന ബന്ധം വഷളായി. ആശങ്കയിൽ ആഗോള വിപണികൾ.
വെള്ളിയാഴ്ച മലേഷ്യയിൽ ആരംഭിക്കുന്ന Association of South East Asian നേഷൻസിന്റെ ഉച്ചകോടിക്കിടെ ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധികൾ സംസാരിക്കുമെന്നാണ് വിവരം. 27-ാം തീയതി വരെയാണ് ഉച്ചകോടി നീണ്ടു നിൽക്കുക. ചൈനീസ് പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് Communist Party of China Central കമ്മിറ്റിയുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം കൂടിയായ വൈസ് പ്രീമിയർ ഹെ ലൈഫെങ് ആയിരിക്കും. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റും യുഎസ് വ്യാപാര പ്രതിനിധി ജാമിസണും യുഎസ് സംഘത്തിലുണ്ട്. നേതാക്കളുടെ കൂടിക്കാഴ്ചയോടെ ആഗോള വ്യാപാര യുദ്ധത്തിന് അവസാനമാവുമെന്ന പ്രതീക്ഷയിൽ നിൽക്കെയാണ് താരിഫ് വിഷയത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷമായത്. റഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികൾക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെയും ചൈന എതിർത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമം പാലിക്കാതെയാണ് അമേരിക്കൻ നടപടിയെന്നാണ് വിഷയത്തിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാകുൻ പ്രതികരിച്ചത്. ഇതിനിടെ നവംബർ 1 മുതൽ ചൈനയ്ക്ക് അധികമായി 100% തീരുവ ചുമത്തുമെന്ന അമേരിക്കയുടെ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ഇതോടെയാണ് ആഗോള വിപണികളിൽ ആശങ്ക ജനിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോളതലത്തിൽ സ്വർണം, വെള്ളി നിക്ഷേപകർ ലാഭമെടുപ്പ് നടത്തിയതും ഇരുലോഹങ്ങളും തകർച്ച നേരിട്ടതും ഈ കൂടിക്കാഴ്ചയുടെ സാഹചര്യത്തിലാണെന്നും വിപണി വിദഗ്ധർ വ്യക്തമാക്കിയിരുന്നു.